എം എം ലോറൻസിന്റെ ശരീരം വൈദ്യശാസ്ത്ര പഠനത്തിന് വിട്ടുകൊണ്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഹിയറിംഗ് ഇന്നാണ് നടക്കുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് ഹിയറിംഗ് നടക്കുന്നത്. കമ്മിറ്റിക്ക് മുമ്പാകെ ഹിയറിംഗിനായി ഹാജരാകാൻ എം എം ലോറൻസിന്റെ മൂന്ന് മക്കൾക്കും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങൾ സാലി മുഹമ്മദാണ് നൽകുക. സാലി, കോടതിയുടെ നിർദ്ദേശമായിരുന്നു മൂന്ന് മക്കളിലും സമവായം ഉണ്ടാക്കിയതിനു ശേഷം സജീവനും സുജാതയും അടക്കം രണ്ട് മക്കൾ ഓൾറെഡി എം എം ലോറൻസിന്റെ ഇഷ്ടം അതുപോലെ നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരാൾ ആശ മാത്രമാണ് മാറി നിൽക്കുന്നത്. പക്ഷേ ആശ പല രാഷ്ട്രീയ കക്ഷികളുടെയും ടൂളാണ് എന്ന് സജീവൻ തന്നെ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ഹിയറിങ്ങിൻ്റെ പ്രത്യേകത?
അജിംഷാദ്, ഇന്നത്തെ ഹിയറിംഗ് എന്ന് പറയുന്നത് മൂന്ന് മക്കൾ തമ്മിൽ തർക്കമുണ്ടായി എന്നുള്ളതൊരു ഒരു ഒരു ഇഷ്യൂ ഉണ്ട്. മറ്റൊന്ന്, ഈ അനാട്ടമി ആക്ട് എന്താണ് പറയുന്നത്, അത് നടപ്പിലാക്കുന്നതിന് എന്താണ് തടസ്സം, അതാണ് രണ്ടാമത്തെ ഇഷ്യൂ. ആ രണ്ട് ഇഷ്യൂവും പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ഉപസമിതിയെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നിയോഗിച്ചിട്ടുണ്ട്. അത് നമുക്കറിയുന്ന പോലെ ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഹൈക്കോടതി അന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളിനെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൾ ഒപ്പം ഫോറൻസിക്കിൻ്റെ അനാട്ടമി വിഭാഗങ്ങളുടെയും തലവന്മാർ, ഒരു വിദ്യാർത്ഥി പ്രതിനിധി, ഇവരടങ്ങുന്ന നാലംഗ സമിതിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ സമിതി ഈ മൂന്ന് പേരുടെയും അഭിപ്രായം കേൾക്കും. അഭിപ്രായം കേട്ടതിന് ശേഷം എന്താണ് അടുത്ത നടപടിയെന്ന് തീരു തീ പ്രഖ്യാപിക്കും. നമുക്കറിയുന്നത് പോലെ രണ്ടഭിപ്രായം അതിൽ വരും. അഡ്വക്കേറ്റ് എം എൽ സജീവനും സുജാതയും രണ്ട് മക്കൾ മൃതദേഹം പിതാവിൻ്റെ താല്പര്യപ്രകാരം മെഡിക്കൽ കോളേജിന് പഠനാവശ്യത്തിന് വിട്ടു നൽകണം എന്ന നിലപാടുകാരാണ്. ഈ കഴിഞ്ഞ ദിവസം പ്രശ്നമുണ്ടാക്കിയ മകൾ ആശ മറിച്ച് അഭിപ്രായക്കാരിയാണ്, പള്ളിയിൽ സംസ്കരിക്കണം എന്നതാണ് അവരുടെ നിലപാട്. ഇത് ഈ ഈ ഇത്തരം കേസുകളിൽ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ മക്കൾ തമ്മിലുള്ള സമവായത്തിൻ്റെ പ്രശ്നമല്ല. ഇതിൽ അനാട്ടമി ആക്ട് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ Kerala anatomy act four A section പ്രകാരം അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഒരാളുടെ മൃതദേഹം മരണ മരണാനന്തരം പഠനാവശ്യത്തിന് വിട്ടു നൽകണമെന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. അയാൾ ജീവിച്ചിരിക്കെ ഒരു സത്യവാങ്മൂലം എഴുതി രജിസ്റ്റർ ചെയ്യണം. മറ്റൊന്ന്, അങ്ങനെ ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും രണ്ടുപേരോട് മരണത്തിന് മുമ്പ് വാക്കാൽ നിർദ്ദേശിച്ചിരിക്കണം എന്നേ പറയുന്നുള്ളൂ. അത് മക്കൾക്ക് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അമിതമായ അധികാരമോ അവകാശമോ അനാട്ടമി ആക്ട് തരുന്നില്ല. അപ്പോൾ വ്യക്തിപരമായി ബന്ധമുള്ള, സൗഹൃദമുള്ള, ഏതെങ്കിലും തരത്തിൽ ബന്ധങ്ങളുള്ള രണ്ടു പേരോട് താൻ മരണശേഷം തൻ്റെ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകണം എന്ന് ഈ മരണ മരണപ്പെട്ടയാൾ മരിക്കുന്നതിന് മുമ്പ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഒരു സത്യവാങ്മൂലം ഹാജരാക്കിയാൽ മതി. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായി ഉണ്ട് എന്ന ആ സാഹചര്യത്തിൽ ആ നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ Kerala anatomy act section four A പ്രകാരം അത് പഠനാവശ്യത്തിന് നൽകാവുന്നതാണ്. ഇതിലും അത് തന്നെയാണ് സംഭവിക്കാൻ സാധ്യത. കാരണം ഇത് ആരെങ്കിലുമല്ല രണ്ടുപേർ, സ്വന്തം മക്കൾ തന്നെയാണ് രണ്ടുപേർ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മറിച്ചൊരു തീരുമാനത്തിന് സാധ്യതയില്ല. അനാട്ടമി നിയമവും മൊത്തത്തിൽ ഒരു ഈ വിഷയം പരിശോധിച്ചാൽ സർക്കാരിനും അധികൃതർക്കും എടുക്കാവുന്ന ഒരു തീരുമാനവും അത് തന്നെയാണ്. അതിന് അതിന് മറ്റൊരു കാരണമുണ്ട്. ഈ എം എം ലോറൻസ് അവസാന നാല് കാലയളവിൽ ഈ രണ്ട് മക്കളുടെ എം എൽ സജീവൻ്റെയും സുജാതയുടെയും പാർട്ടിയുടെയും സംരക്ഷണയിലായിരുന്നു. ആശ വർഷങ്ങളായി സ്വന്തം പിതാവിനെ തിരിഞ്ഞു നോക്കുകയേ ചെയ്തിട്ടില്ല. ഒരു തരത്തിലുള്ള സംരക്ഷണത്തിനും പിതാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പിതാവിനെതിരെ മറ്റ് പലതരത്തിലും വാർത്താ സമ്മേളനം അടക്കം നടത്തിയതിനുള്ള പരാതിയുണ്ട്. പിതാവ് എം എം ലോറൻസ് തന്നെ ആശയ്ക്കെതിരെ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ബന്ധം, ആത്മബന്ധം ക്ലിയർ അല്ല, കൃത്യതയുള്ള അല്ല, സ്മൂത്ത് അല്ല എന്ന കാര്യം കോടതിക്കും അറിയാം, ഒപ്പം ഈ സമിതിക്കും ബോധ്യപ്പെടാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിയമപ്രകാരം ആരെങ്കിലും രണ്ടുപേർ സത്യവാങ്മൂലം നൽകിയാൽ മതി എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന വിവരം. മറ്റൊന്ന്, ആ ആ സത്യവാങ്മൂലം ഓക്കെയാണ്. കാരണം എം എൽ സജീവനും മകൾ സുജാതയും അത് നൽകാൻ തയ്യാറാണ്. ഇനി രണ്ടാമത്തത്, ഇവർ രണ്ടുപേരും മക്കളാണ് എന്നതുകൊണ്ട് തന്നെ അതൊരു അധിക മെറിറ്റുമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ മറിച്ചൊരു തീരുമാനത്തിന് നിയമപരമായി യാതൊരു സാധ്യതയില്ല. എം എം ലോറൻസ് എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ആഗ്രഹിച്ചതും തീരുമാനിച്ചതും തൻ്റെ മൃതദേഹം പഠനാവശ്യത്തിന് മെഡിക്കൽ വിദ്യാഭ്യാസം.
തീർച്ചയായും എന്താകും ഇന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനം എന്താകും എന്ന് തന്നെ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം അറിയാനാകും. ഇപ്പോൾ സാലി വിശദീ വിശദാംശങ്ങൾ വ്യക്തമാക്കിയതുപോലെ ഭൂരിപക്ഷ മക്കളിൽ ഭൂരിപക്ഷം പേരുടെ നിലപാടെന്താണ്, അവസാന കാലഘട്ടങ്ങളിലുള്ള സമീപനം, അതായത് ഈ ആശയെന്ന വ്യതിരിക്തമായ നിലപാട് പറയുന്ന മകളുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുമായുള്ള അകൽച്ച, എം എം ലോറൻസുമായുള്ള അകൽച്ച, ഇതൊക്കെ ഒരുപക്ഷെ പരിഗണിച്ചേക്കാം. എന്തായിരുന്നാലും കോടതിയുടെ തീരുമാനപ്രകാരം പഠനത്തിനായി തൻ്റെ ശരീരം വിട്ടു നൽകണമെന്ന എം എം ലോറൻസിൻ്റെ അഭിലാഷം പൂർത്തി സാക്ഷാത്കരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം അറിയാനാകും. ഇതിൻ്റെ വിവരങ്ങളാണ് സാലി മുഹമ്മദ് നൽകിയത്.